നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ബംഗാൾ ഉൾക്കടലിലെ മധ്യഭാഗത്തായി ഇന്ന് ഉച്ചയോടെ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അടുത്ത 2 ദിവസത്തിനകം ഈ ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി ഈ മേഖലയിൽ തുടർന്ന ചക്രവാത ചുഴിയാണ് ഇന്ന് ന്യൂനമർദ്ദമായത്. തീരത്തു നിന്ന് വളരെ അകലെയാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതിനാൽ ന്യൂനമർദ്ദം ഇന്ത്യയുടെ പ്രധാന കരപ്രദേശങ്ങളെ ബാധിക്കില്ല. എന്നാൽ ആൻഡമാൻ ദ്വീപിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്തേക്ക് അടുക്കുംതോറും തമിഴ്നാട് തീരത്ത് ശക്തമായ മഴ ലഭിക്കും. ഈ മാസം 17-ന് ശേഷം ഒറ്റപ്പെട്ട മഴ ചെന്നൈ പുതുച്ചേരിക്ക് ഇടയിലുള്ള തീരപ്രദേശങ്ങളിൽ ഉണ്ടാകും. തമിഴ്നാടിന്റെ കിഴക്കൻ തീരപ്രദേശങ്ങളെയും ആന്ധ്രാപ്രദേശിന്റെ തീരമേഖലയുമാണ് ഈ ന്യൂനമർദ്ദം ബാധിക്കുക. ഉത്തരേന്ത്യയിൽ ശൈത്യക്കാറ്റും പശ്ചിമവാതത്തിന്റെ സ്വാധീനവും ശൈത്യതരംഗവും തുടർന്നുകൊണ്ട് അവിടെ നിന്നുള്ള കാറ്റിന്റെ സ്വാധീനം മൂലം ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്ന മേഘങ്ങളെ ബാധിക്കും. ഇവ കടലിന് മുകളിൽ തന്നെ കേന്ദ്രീകരിക്കപ്പെടുകയും കുറച്ചു മാത്രം തമിഴ്നാട് തീരത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അത് ചെന്നൈ ഉൾപ്പെടെ തീരദേശ മേഖലകളിൽ മഴ നൽകും. തുടർന്ന് ആന്ധ്രാപ്രദേശിലും മഴയുണ്ടാകും. കേരളത്തിൽ അടുത്ത ദിവസങ്ങളിലും ഇപ്പോഴത്തെ കാലാവസ്ഥ തുടരാനാണ് സാധ്യത. വടക്കൻ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ ഉണ്ടാകും. കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം അനുസരിച്ച് വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും അടുത്ത ചില ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥയാണ് പ്രവചിക്കപ്പെടുന്നത്. എന്നാൽ തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട സാധാരണ മഴയും പ്രവചിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച കന്യാകുമാരി കടൽ വഴി അറബിക്കടലിൽ പ്രവേശിച്ച ന്യൂനമർദ്ദം നിലവിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ ചക്രവാത ചുഴിയെ സ്ഥിതി ചെയ്യുകയാണ്. ഇത് കരയിൽ നിന്ന് വളരെ അകലെയായതിനാൽ ഇന്ത്യൻ തീരങ്ങളെ ബാധിക്കില്ല. അടുത്ത ദിവസങ്ങളിൽ ഈ ചക്രവാത ചുഴി ദുർബലമാകും. ഗൾഫ് തീരങ്ങളെയോ ആഫ്രിക്കൻ തീരങ്ങളെയോ ഈ സിസ്റ്റം ബാധിക്കില്ല. അതിനിടെ ഇന്ന് തെക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇന്നും നാളെയും മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. 17-ന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂർ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.